രാത്രിക്ക് രായ്മാന ഒഡീഷ എഫ്സിയിൽ നിന്നും മുങ്ങി അഹമ്മദ് ജാഹു എവിടെ പോയി എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ഒഡീഷ എഫ്സിയിൽ സെർജിയോ ലൊബേരയുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളായിരുന്നു ജാഹു. ജാഹു FC ഗോവയ്ക്ക് വേണ്ടി, മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടിയെല്ലാം വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. പുള്ളി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച സീസണിലെല്ലാം വളരെ നന്നായിട്ട് വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹത്തിന്റെ കാമം കമ്പോസ്റ്റ് ഗെയിം ശൈലി ടീമിന്റെ മത്സരത്തിന്റെ ആക്സലറേഷനെ പലപ്പോഴും നിയന്ത്രിക്കുന്നത് ജാഹു ആയിരുന്നു. മധ്യനിരയിൽ നിന്നും വളരെ കൃത്യമായിട്ട് ജാഹു മുന്നിലേക്ക് നൽകുന്ന ത്രൂ പാസുകൾ എല്ലായ്പ്പോഴും അദ്ദേഹത്തിന്റെ ടീമിന്റെ വിജയത്തിന് നിർണായകമായിരുന്നു. അതുപോലെ എതിരാളികളുടെ ആക്രമണങ്ങൾ തിരമാല പോലെ കുതിച്ചു മാഞ്ഞു വരുമ്പോൾ അതിനെയെല്ലാം ന്യൂട്രലൈസ് ചെയ്ത് വിടുന്ന ഒരു കാമൻ കമ്പോസ്റ്റ് ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിരുന്നു അഹമ്മദ് ജാഹു. അതേ അഹമ്മദ് ജാഹു എന്തുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കി പോയി എന്നുള്ളത് എല്ലാവരെയും ഉള്ളിലേക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ പുള്ളി റിട്ടയർഡ് ആയി എന്ന തരത്തിൽ ട്രാൻസ്ഫർ മാർക്കറ്റിൽ അപ്ഡേറ്റ് കാണിക്കുന്നു. എവിടെ എങ്ങനെ റിട്ടയർഡ് ആയി എന്ന് നമുക്കറിയില്ല. ലാസ്റ്റ് ഒഡീഷ എഫ്സിയിലായിരുന്നു ആള് റിട്ടയർ ആയി എന്നും കാണിക്കുന്നത്. എന്താണ് നടക്കുന്നത് എന്ന് അറിയാതിരിക്കുന്ന സാഹചര്യത്തിൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ഓഫ് ഇന്ത്യ ഇന്നലെ പുതിയൊരു അപ്ഡേറ്റ് കൂടി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഒഡീഷ എഫ്സിയുടെ താരമായിരുന്ന അഹമ്മദ് ജാഹു ഇപ്പം മൊറോക്കൻ ക്ലബ്ബായിട്ടുള്ള അമാൽ അൽ ഔറി എന്ന് പറയുന്ന ക്ലബിന്റെ പരിശീലകനായി ജോയിൻ ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഇതുവരെയും താരമായിരുന്ന അഹമ്മദ് ജാഹു ഇനി പരിശീലകന്റെ കുപ്പായത്തിലായിരിക്കും. ഒരു സീസണിന്റെ പകുതി വെച്ച് ടീമിൽ നിന്ന് പോയിട്ട് മറ്റൊരു ടീമിൽ പരിശീലകനായിട്ട് ജോയിൻ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത വൈരുദ്ധ്യാത്മകത തന്നെയാണ് എന്നുള്ളത് സത്യം.